നമസ്കാരം കൂട്ടുകാരെ, രംഗാറാം പബ്ലിക്കേഷന്റെ ഗുണപാഠ കഥകൾ എന്നീ പുസ്തകം ഞാൻ വായിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് അതുല്യ കൃഷ്ണ. ഞാൻ വായിക്കുന്ന പുസ്തകത്തിന്റെ പേര് പൂച്ചക്കുറുഞ്ഞാരെന്നാണ്. ഇതിന്റെ രചന ഡോക്ടർ കെ ശ്രീകുമാർ, ചിത്രീകരണം വെങ്കി. Thank you.
നമസ്കാരം കൂട്ടുകാരെ, ഡോക്ടർ ടി.പി. കല്ലാച്ചൻ സാറിന്റെ ആകാശ മത്സ്യം എന്നുള്ള ബുക്കാണ് ഞാൻ വായിക്കുന്നത്. എൽവിസ്. എനിക്ക് കിട്ടിയ പുസ്തകം അലക്സി യാത്തേവിന്റെ മൃഗക്കുട്ടികൾ. ശ്രീകുമാർ സാറിന്റെ എലിവാലും പുലിവാലും എന്ന പുസ്തകം, പിന്നെ വീട് വലുതാകുന്ന പുസ്തകമാണ് കിട്ടിയത്. വാഴപ്പള്ളിയിലാണ് പഠിക്കുന്നത്. എനിക്ക് സ്കൂളിൽ നിന്ന് രണ്ട് പുസ്തകങ്ങൾ കിട്ടി. അത് പബ്ലിഷ് ചെയ്തിരിക്കുന്ന രംഗറാമാണ്. അതിന്റെ വില 30 രൂപയാണ്. പാഠപുസ്തകത്തിന്റെ പേരാണ് ഗുണപാഠം കഥകൾ 2ഉം 3ഉം. അത് എനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് കാക്കയുടെ ബുദ്ധി. കാക്ക ഒരു ദിവസം വെള്ളം കിട്ടാതെ അലഞ്ഞു നടക്കുമായിരുന്നു. അപ്പോഴാണ് കിണറ്റിന്റെ അടുത്തൊരു കുടത്തിൽ കുറച്ച് വെള്ളം ഇരിക്കുന്നത് കണ്ടത്. അത് കുറച്ച് ഉള്ളതുകൊണ്ട് അത് താന്നായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് അതിന്റെ അടുത്ത് കുറച്ച് വെള്ളം, കുറച്ച് കല്ലിരിക്കുന്ന കണ്ടു. കല്ല് പതിയെ പതിയെ ഇട്ടിട്ട് വെള്ളം പൊന്തി പൊന്തി വന്നു. പൊന്തി പൊന്തി വന്ന് അത് കുടിച്ചു തീർത്തു. അത് ദാഹം മാറ്റി പറന്നു പോയി. എന്റെ കാക്കയുടെ ബുദ്ധി.
നമസ്കാരം, എന്റെ പേര് സേറ അൽഫോൺസ് സുജിത്. ഞാൻ വായിക്കുന്ന കഥയുടെ പേരാണ് കഥ ഉണ്ടായ കഥ. രചന ഡോക്ടർ കെ ശ്രീകുമാർ, ചിത്രീകരണം T R Rajesh. Thank you.